അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ സ്ഥിതി ചെയ്യുന്ന ലോകപ്രശസ്ത പണ്ഡിതനാണ് മഹാനരായ ശാഹ് ആലം വലിയുള്ള ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. മഹാനവറുകളുടെ പൂർണ്ണ പേര് അബുൽ ബറക്കാത്ത് ഹസ്രത്ത് സയ്യിദ് മുഹമ്മദ് സിറാജുദ്ദീൻ ശാഹ് ആലം മഹ്ബൂബുൽ ബാരി അൽ ബുഖാരി റളിയല്ലാഹു അൻഹു. ബുഖാരി കുടുംബ പരമ്പരയിൽപ്പെട്ട മഹാനാണ്, ലോകപ്രശസ്ത പണ്ഡിതനാണ്. ഖാദിരിയ, റിഫായിയ തുടങ്ങിയ തരീഖത്തുകൾ ലോകത്തിന്റെ വിവിധ ഭാഗത്ത് പ്രചാരകനായിരുന്നു. അഹമ്മദാബാദിൽ ഒരുപാട് കാലം ദീനീ ദഅവത്തും അതുപോലെ തന്നെ ഒരുപാട് ആത്മീയതയിലേക്ക് ആളുകൾ ക്ഷണിക്കുകയും അതുപോലെ തരീഖത്തിന്റെ പ്രചാരകനൊക്കെയായി കഴിഞ്ഞുകൂടിയ വലിയ മഹാനാണ് മഹാനരായ ശാഹ് ആലം വലിയുള്ള. വലിയ മഹാനായ ഖുതുബ ആലം റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ് ശാഹ് ആലം വലിയുള്ള. ഖുതുബ ആലം തങ്ങൾ ഇതിന്റെ സമീപത്ത് തന്നെയാണ് മഹാനവറുകളുടെയും മഖ്ബറയുള്ളത്. മറ്റൊരു വീഡിയോയിൽ മഹാനവറുകളുടെ ചരിത്രവും മഖ്ബറയുടെ സ്ഥലങ്ങളൊക്കെ വിവരിച്ചിട്ടുണ്ട്. മഹാനായ ഖുതുബ ആലം തങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് മഹാനായ അഹമ്മദ് ഷാ വലിയുള്ള, അഹമ്മദാബാദിന് അഹമ്മദാബാദ് എന്ന പേര് വരാൻ കാരണക്കാരനായ അഹമ്മദ് ഷാ വലിയുള്ള അഹമ്മദാബാദ് ഭരിച്ച രാജാവിന്റെ ക്ഷണപ്രകാരം പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ അഹമ്മദ് ഷാ വലിയുള്ളാഹിയുടെ മകൾ ഹസ്രത്ത് മഖ്ദൂം സുൽത്താന ബീവി ഖാത്തൂൻ റളിയല്ലാഹു അൻഹായെ മഹാനായ ഖുതുബ ആലം തങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയും ആ വിവാഹത്തിൽ മഹാനായ ശാഹ് ആലം വലിയുള്ള ഹിജ്റ എണ്ണൂറ്റി പതിനേഴ് ദുൽഖഅദ് ഏഴിനാണ് മഹാനവറുകൾ ജനിക്കുന്നത്. എ ഡി ആയിരത്തി നാനൂറ്റി പതിനാല് ജനുവരി പതിനെട്ട് തിങ്കളാഴ്ച സുബഹിയോടടുത്ത സമയത്താണ് മഹാനായ ശാഹ് ആലം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ ജനിക്കുന്നത്. മഹാനവറുകളുടെ മഖ്ബറ സ്ഥിതി ചെയ്യുന്ന പ്രദേശവും സ്ഥലവുമാണ്, മഖ്ബറ നിലകൊള്ളുന്ന സ്ഥലവുമാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹാനവറുകളുടെ മഖ്ബറയുടെ മുന്നിലാണ് ഇപ്പോഴുള്ളത്. അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹും പാടി മദ്ഹ് വല്ലാതെ ഇഷ്ടപ്പെടുന്ന വലിയ ആഷിഖുർ റസൂലായ വലിയ ആഷിഖുർ റസൂലായ മഹാനാണ് ശാഹ് ആലം വലിയുള്ള. ഒരുപാട് കാലം വിവിധ രാജ്യങ്ങളിലേക്ക് ഇൽമു നുകർന്നുകൊണ്ട് വിവിധങ്ങളായ തരീഖത്തിന്റെ മശായിഖന്മാരെ കണ്ടുമുട്ടാൻ വേണ്ടിയിട്ടും പോകുന്ന സമയം മുഴുവനും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് എപ്പോഴും പാടുക, പറയുക, അത് മദ്ഹ് ചെല്ലുന്നവരെപ്പോഴും തന്റെ കൂടെ കൂട്ടുക. മഹാനായ ശാഹ് ആലം റളിയല്ലാഹു അൻഹു എനിക്ക് പതിവായിരുന്നു. എപ്പോഴും മാദിഹീങ്ങൾ കൂടെയുണ്ടാകും. മധു പാടുന്നവർക്ക് ഹദിയ കൊടുക്കും. അവർക്ക് നല്ല മധുര പലഹാരങ്ങൾ വേങ്ങി മധുരം പലഹാരങ്ങൾ വേങ്ങി ആ മധുഹുകൾ കേൾക്കുന്ന എല്ലാവർക്കും വിതരണം ചെയ്യുന്ന ഒരു മഹാന് കൂടിയാണ് ശാഹ് ആലം തങ്ങൾ. ഇന്നും അവിടുത്തെ മഖ്ബറയിൽ ഒരുപാട് ആശിക്കീങ്ങൾ വന്നുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് അറബി അറബിയിലും ഉറുദുവിലും മറ്റു പല മാതൃഭാഷകളിലും പാടിക്കൊണ്ട് മധുര പലഹാരം ഇന്നും അവിടെ വിതരണം ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഭക്ഷണം വിതരണങ്ങളൊക്കെ ഈ മഖാമിൻ്റെ പല ഭാഗത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ശാഹ് ആലം തങ്ങളുടെ കുടുംബവും അതുപോലെ തന്നെ ശിഷ്യന്മാരുടെയൊക്കെ മഖ്ബറകൾ, ഈ മഖ്ബറയ്ക്ക് ഇപ്പം നിങ്ങൾ ഈ കാണുന്ന മഖ്ബറകൾക്കൊക്കെ ചുറ്റുവശത്തായിട്ട് മറ്റും ഒരുപാട് മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അങ്ങനെ മഹാനായ ശാഹ് ആലം റളിയല്ലാഹു അൻഹു വലിയൊരു ആശിഖ് റസൂല്, അതിന് വലിയൊരു ചരിത്ര സംഭവം മഹാനായ ശാഹ് ആലം തങ്ങളുടെ ജീവിതകാലത്ത് നടന്നിട്ടുണ്ട്. ഒരിക്കൽ മഹാനായ ശാഹ് ആലം തങ്ങൾക്ക് ശാരീരിക അസ്വസ്ഥത കാരണം തൻ്റെ ദർസിലേക്ക് രണ്ടാഴ്ചത്തോളം കാലം ദർസ് നടത്താൻ സാധിച്ചില്ല, വരാൻ സാധിച്ചില്ല. അങ്ങനെ ദർസിന് അവധിയായ മഹാനവറുകൾ വീട്ടിൽ വിശ്രമ ജീവിതത്തിൽ കഴിഞ്ഞു. രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും മഹാനവറുകൾ തൻ്റെ ദർസിലേക്ക് വന്ന് ശിഷ്യന്മാർക്ക് മഹാനായ ശാഹ് ആലം തങ്ങൾ ഖുദ്ദസല്ലാഹു സിറഹുൽ അസീസ് ദർസ് ചൊല്ലിക്കൊടുക്കുമ്പോൾ ശിഷ്യന്മാർ ഉസ്താദിനോട് പറയുകയാണ്, ഉസ്താദേ, ആ പാഠങ്ങളൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ, ആ പാഠങ്ങളെല്ലാം കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ ഉസ്താദേ. ഇത് ഈ പാഠം കഴിഞ്ഞു, അടുത്ത പാഠമെടുത്തു, അതും കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നലെ ഇപ്പോൾ രണ്ടാഴ്ചയോളം ക്ലാസ്സില്ലായിരുന്നല്ലോ. വിവരം ഉസ്താദ് ശിഷ്യന്മാരോട് പറഞ്ഞപ്പോൾ, ഉസ്താദ് എല്ലാ ദിവസവും ഇവിടെ ക്ലാസ്സിന് വന്നിട്ടുണ്ടല്ലോ, ഉസ്താദ് എല്ലാ ദിവസവും ഇവിടെ ക്ലാസ്സിന് വന്നിട്ടുണ്ട്, ഉസ്താദിനെ ഞങ്ങൾ എല്ലാ ദിവസവും ക്ലാസ്സിൽ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് മഹാനായ ശാഹ് ആലം തങ്ങൾ വല്ലാത്തൊരവസ്ഥയിലാക്കി. അന്നേ ദിവസത്തെ ദർസ് മഹാനായ ശാഹ് ആലം തങ്ങൾ തൽക്കാലം അവിടെ നിർത്തിക്കൊണ്ട് മഹാനരായ ശാഹ് ആലം തങ്ങൾ തൻ്റെ റൂമിൽ പോയിരുന്നു. ചെറിയൊരു മയക്കം. ആ മയക്കത്തിൽ അതാ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, മഹാനായ ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ശാഹ് ആലം തങ്ങളെ വിളിച്ചു പറഞ്ഞു, ശാഹ് ആലം തങ്ങളെ, ഞാൻ നിങ്ങളെ പകരക്കാരനായി ദർസ് നടത്തി കൊടുത്തിരുന്നത് ഞാനായിരുന്നു. മഹാനായ ശാഹ് ആലം തങ്ങൾ ആകെ അത്ഭുതപ്പെട്ടു. നിങ്ങൾ എന്നെ വളരെയേറെ സ്നേഹിച്ച് സദാസമയം എൻ്റെ മദ്ഹ് പാടാനും മദ്ഹ് പറയാനും സമയം ചെലവാക്കി, അതിനുവേണ്ടി വലിയ സമ്പത്തും നിങ്ങൾ ചെലവാക്കി, അതിനുവേണ്ടി മധുര പലഹാരങ്ങളും മറ്റും പാടുന്നവർക്കും കേൾക്കുന്നവർക്കൊക്കെ വിതരണം ചെയ്ത് എന്നെ വളരെയധികം സ്നേഹിച്ച് എൻ്റെ സുന്നത്തുകൾ മുഴുവനും ജീവിതത്തിൽ പതിവാക്കി ജീവിക്കുന്ന നിങ്ങളെ ഇത്രയൊക്കെ എന്നെ സ്നേഹിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാനും വല്ലതും ചെയ്യണ്ടേ? മഹാനായ ശാഹ് ആലം തങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ തന്നെ താൻ ദർസ് നടത്തിയ കട്ടിലവിടെ മാറ്റിവെച്ചു.
എന്നിട്ട് മറ്റൊരു കട്ടിലാണ് പിന്നീട് ദർസ് നടത്തിയിരുന്നത്. ആ രണ്ട് കട്ടിലാണ് ഈ പള്ളിയുടെ മഹാനായ ശാഹ് ആലം തങ്ങളുടെ മക്ബറയുടെ തൊട്ട് മുന്നിലുള്ള വലിയ പള്ളിയാണ്. രണ്ട് പള്ളികൾ അവിടെ തന്നെ ഉണ്ട്, കോമ്പൗണ്ടിൽ തന്നെ. അതിൽ വലിയ പള്ളി, ആ പള്ളിയുടെ വലതുവശത്തായിട്ട് നമുക്ക് ഉൾവശത്ത് വലതു ഭാഗത്തായിട്ട് രണ്ട് കട്ടിലുകൾ അവിടെ തൂക്കിയിട്ടത് കാണാം. ഒന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പകരക്കാരനായി ദർസ് നടത്താൻ ഇരുന്നപ്പോൾ ആ കട്ടിലിൽ പിന്നെ മഹാനായ ശാഹ് ആലം തങ്ങൾ ഇരുന്ന് ദർസ് നടത്തിയിട്ടില്ല എന്നാണ് ചരിത്രം പറയുന്നത്. മഹാനായ ശാഹ് ആലം തങ്ങൾ പള്ളിയുടെ തൊട്ട് മുൻവശമാണ്. അഹമ്മദാബാദ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ചെറിയ ദൂരെ ഇങ്ങോട്ടുള്ളൂ. നമ്മൾ അജ്മീറിലേക്കും മറ്റൊക്കെ യാത്രയ്ക്ക് പോകുമ്പോൾ ചിലപ്പം അജ്മീറിലേക്ക് ഡയറക്റ്റ് ട്രെയിൻ എപ്പോഴും കിട്ടിയില്ല എന്ന് വരും. ആ സമയത്തൊക്കെ അഹമ്മദാബാദിലേക്ക് ഇറങ്ങിയാൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആകെ അഞ്ച് കിലോമീറ്ററോളം ദൂരം വരുന്നുള്ളൂ. ഷെയർ ഓട്ടോയ്ക്ക് ഇരുപത് അല്ലെങ്കിൽ മുപ്പത് രൂപ കൊടുത്താൽ ഓട്ടോറിക്ഷയ്ക്ക് ഇവിടെ എത്താം. സ്വന്തമായി ഓട്ടോറിക്ഷ വിളിക്കുകയാണെങ്കിൽ നൂറ്റി അമ്പതോ ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പത് രൂപ, അങ്ങനെ നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. പല ചാർജുകൾ വാങ്ങുന്നവരുണ്ടാകും. അങ്ങനെയും ഈ മഖ്ബറയിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. ഇവിടം സിയാറത്ത് ചെയ്യാൻ എല്ലാവർക്കും അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വട്ടുവാ ഷെരീഫ് മഹാനവറുകളുടെ പിതാവുണ്ട്. ഇവരുടെ ഷെയ്ഖ് മറ്റൊരു ഭാഗത്തുണ്ട്. ഇവരുടെ വല്യപ്പ അഹമ്മദ് ഷാ റളിയല്ലാഹു അൻഹു മറ്റൊരു ഭാഗത്തുണ്ട്. ഇങ്ങനെ അഹമ്മദാബാദിന് ഒട്ടനവധി മഖ്ബറകളുണ്ട്. അല്ലാഹു ഇവിടങ്ങളിലൊക്കെ സന്ദർശിക്കാൻ നമുക്കെല്ലാവർക്കും പല തവണകൾ ഭാഗ്യം നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനവറുകളുടെ ചാരത്ത് തന്നെ മറ്റൊരു വലിയ ആശിഖുർ റസൂലായ ഒരു മഹാനുണ്ട്. ഇൻഷാ അല്ലാഹ് ചരിത്രങ്ങൾ പിന്നീട് പറയും. അങ്ങനെ മഹാനവറുകൾ നമ്മൾ പറഞ്ഞു, ഹിജറ എണ്ണൂറ്റി പതിനേഴ് ദുൽഖാദ് ഏഴിന് ജനിച്ച് ഹിജറ എണ്ണൂറ്റി എൺപത് ജമാദുല്ലാഹിർ ഇരുപതിന് മഹാനായ സിറാജുദ്ദീൻ ശാഹ് ആലം മഹബൂബുൽ ബാരി അൽ ബുഖാരി റളിയല്ലാഹു അൻഹു വഫാത്തായി. എ ഡി ആയിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തി മൂന്ന് ശനിയാഴ്ച രാത്രിയാണ് മഹാനായ ശാഹ് ആലം വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറയുന്നത്. ജനിച്ചത് എ ഡി ആയിരത്തി നാനൂറ്റി പതിനാല് ജനുവരി പതിനെട്ട് തിങ്കളാഴ്ച സുബഹിയോടടുത്ത സമയത്തായിരുന്നു. മഹാനവറുകൾ ലോക പ്രശസ്ത പണ്ഡിതനാണ്. ഒരുപാട് ആലിമീങ്ങൾ അക്കാലത്ത് ഗുജറാത്തിലെ അഹമ്മദാബാദിലേക്ക് വന്ന് മഹാനായ ശാഹ് ആലം തങ്ങൾ ശിഷ്യത്വം സ്വീകരിച്ചിട്ടുണ്ട്. പിതാവായ ഖുത്ബാലം തങ്ങളും ലോകപ്രശസ്ത പണ്ഡിതനായ അവരുടെ പിതാവും അവരുടെ പിതാവും അവരുടെ പരമ്പരകളെല്ലാം ഔലിയാക്കന്മാരുടെ വലിയ ആരിഫീങ്ങളുടെ അക്താബീങ്ങളുടെ പരമ്പരയാണെന്ന് നമുക്ക് ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ മനസ്സിലാകും. ഇൻഷാ അല്ലാഹ് മഹാനവറുകളുടെ മഖ്ബറയുടെ മുന്നിൽ തന്നെ മറ്റൊരു മഖ്ബറയും വലിയ ഒരു മഖ്ബറയുണ്ട്. അക്ഷി റസൂലായ മഹാന്റെ മഹാനവറുകളുടെ ചുറ്റുഭാഗത്തുള്ള ഒരുപാട് മഖ്ബറകളുണ്ട്. മഹാനവരുടെ ശിഷ്യന്മാരുടെ കുടുംബ പരമ്പരകളുടെ ഉണ്ട്. ഇതൊക്കെ ഇൻഷാ അല്ലാഹ് ചെറിയ ചെലവിൽ നമുക്ക് വരാൻ സാധിക്കും. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.